ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇൻട്രോ പറയുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ ചിരി വരുന്ന ഈ വേലിയിലിരിക്കുന്ന പാമ്പിനെ എടുത്ത് കോത്താഴത്ത് വയ്ക്കുക എന്നൊരു ചൊല്ലില്ലേ, അത് പലപ്പോഴും നമ്മൾ ലൈഫിലൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളാണല്ലേ. ഇന്ന് ഞാനൊരു വീഡിയോ കണ്ടു. അത് വെറും വീഡിയോ ഒന്നുമല്ല, അതൊരു വാർത്തയാണ്. മീഡിയ വണ്ണിൽ വന്നൊരു ന്യൂസാണ്. പക്ഷേ ഇപ്പോഴത്തെ ഈ വെട്ട്, കുത്ത്, കൊല, ആത്മഹത്യ, പിന്നെന്താണ് കാണാതാവല്, തട്ടിക്കൊണ്ട് പോക്കെന്ന് പറഞ്ഞിട്ട് വേറെ പല ന്യൂസുകളും വന്നിങ്ങനെ ഹൈലൈറ്റ് ആയി നിൽക്കുന്നതുകൊണ്ട് ഇങ്ങനെയുള്ള ന്യൂസുകളൊന്നും ആർക്കും കാണാനും നേരമില്ല, ആരും അറിയപ്പെടാതെ പോകുന്നതാണ്. വെറും ഒരു ഒരു ഒറ്റ മിനിറ്റിൻ്റെ ഒരു വാർത്തയാണ്. ഞാൻ ആദ്യം ആ സാധനം ഇവിടെ കാണിക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് രണ്ട് വാക്ക്, തോനെയൊന്നുമില്ല, രണ്ട് വാക്ക് ഞാൻ അതിനെക്കുറിച്ച് പറയാം.
വെള്ളത്തിൽ മുങ്ങുവാ അത്.
ചേട്ടനല്ലേ രക്ഷിക്കണ്ട ആദ്യം?
പിന്നെ പിന്നെ അതെനിക്കിപ്പോ മനസ്സിലായി.
ഏ? ഇത് ഗ്ലാസ് താനല്ലേ തുറന്നത്?
നിങ്ങൾ പ- പറഞ്ഞിട്ടില്ലേ?
ഏഹ് ഗ്ലാസ് തുറന്നപ്പോൾ തന്നെ ഇറക്കാട്ടല്ലേ ഇതാക്കിയത്? ഏഹ് തനിക്ക് അതിന്റെ കൊടുത്ത് തന്നെ പോണം അങ്ങോട്ട്.
ആ, പോണം.
ഏഹ് എന്നാ ഞാൻ ചായ മേടിച്ചാടിയാണിത്. ഏഹ് ബാക്കിയുള്ള ആൾക്കാർ ഇത്ര ബുദ്ധിമുട്ടിക്കാനായിട്ട്.
എന്റെ പൊന്നെ, നിങ്ങൾക്ക് എന്നാ പ്രശ്നമുണ്ട്?
മദ്യലഹരിയിൽ യുവാവ് പുഴയിലേക്ക് കാർ ഓടിച്ചിറക്കി. സംഭവം കണ്ട് കടവിലെ കടത്തുവള്ളക്കാരൻ ഉടനെത്തി കാറിന്റെ ഡോർ തുറന്ന് യാത്രക്കാരനെ രക്ഷപ്പെടുത്തിയതിനാൽ ആളപായമൊഴിവായി. ശനിയാഴ്ച ഉച്ചയോടെ മറവൻതുരുത്ത് ആറ്റുവേല കടവിലാണ് സംഭവം. വടയാർ മുട്ടുങ്കൽ സ്വദേശിയായ യുവാവാണ് മദ്യലഹരിയിൽ അപകടകരമാകും വിധം വാഗണർ കാർ മൂവാറ്റുപുഴയാറിലേക്ക് ഓടിച്ചിറക്കിയത്. കടത്തുകാരനെത്തി ഇയാളെ രക്ഷപ്പെടുത്തിയ ഉടൻ കാർ പുഴയിലേക്ക് താഴ്ന്നു പോകുകയായിരുന്നു. തലയോലപ്പറമ്പ് പോലീസ് സ്ഥലത്തെത്തി യുവാവിനെ
കണ്ടില്ലേ, ആ പാവ പാവപ്പെട്ട കടത്തുകാരനെ ഇയാളും കാറും വെള്ളത്തിൽ പോകുന്നത് കണ്ടിട്ട് ഓടി വന്ന് അയാളെ കൊണ്ട് പറ്റുന്ന പോലെ ഈ കാറുകാരനെ രക്ഷിച്ചതാണ്. രക്ഷിച്ച് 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 ഇയാളെ വള്ളത്തിലേക്ക് കയറ്റി കഴിഞ്ഞപ്പോൾ ഈ രക്ഷിച്ച ആളെ കൊള്ളയാണ് കാറുകാരൻ തിരിയണേ. കാറ് പോകുന്നത് കണ്ടില്ലേടാ ചോദിച്ചിട്ട് ഇയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? മറ്റേ ആൾ കാറിൻ്റെ ഉടമയായിട്ടുള്ള ആൾ തന്നെയല്ലേ വെള്ളം അടിച്ച് ലക്കില്ലാതെ വന്നിട്ട് ഈ പുഴയിലേക്ക് കാർ ഓടിച്ച് കയറ്റിയതും കാറ് വെള്ളത്തിൽ പോകാൻ കാരണമായതൊക്കെ. ഈ രക്ഷിച്ച ആളെന്ത് പഴിച്ചു? അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ഒടുക്കം അയാളുടെ തലയിലായി, രക്ഷിക്കാൻ വന്ന അയാളുടെ തലയിലായി എത്ത് കുറ്റം മുഴുവനും. കാറ് വെള്ളത്തിൽ പോയതിനും ഇയാളായി ഉത്തരവാദി. അപ്പം നമ്മുടെ നാട്ടിൽ നടക്കുന്ന പല സംഭവങ്ങളും ആയിട്ട് വേണമെങ്കിൽ നമുക്ക് കണക്ട് ചെയ്ത് ഊഹിക്കാവുന്നതേ ഉള്ളൂ. വാദിപ്രതിയാവുകയും എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്യാൻ പോയിട്ട് പണ്ടുള്ള ആൾക്കാർ പറയുമായിരുന്നു കുടം ചെയ്താൽ ഡാഷ് കൂലിന്ന്. അതേപോലെ തന്നെ ഉപകാരം ചെയ്യാൻ പോയപ്പോൾ ഇയാൾക്ക് കിട്ടിയത് ഒരു ഡാഷിലെ കൂലിയായിപ്പോയി. അപ്പം വളരെ ചിരിക്കാനും ചിന്തിക്കാനൊക്കെ ഉള്ളൊരു വീഡിയോ തോന്നിയപ്പോൾ ഒന്ന് ഷെയർ ചെയ്യണം തോന്നി. എന്തായാലും ഇഷ്ടപ്പെട്ടാൽ, സത്യം പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെ ചിരിക്കാനുള്ള എന്തെങ്കിലുമൊക്കെ കാണുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. ചിലപ്പോൾ നമ്മളെ ലൈഫിൽ അധികം ചിരിക്കാനുള്ള സാഹചര്യങ്ങളും ചിരി കുറവായതുകൊണ്ടായിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ കൂടുതൽ ചിരിക്കുകയും അങ്ങനെ ചിരിക്കാൻ എന്തെങ്കിലും ഉണ്ടാകുന്ന കണ്ടൻറ്റുകൾ നമ്മളെ കൂടുതൽ ആകർഷിക്കുകയും ചെയ്യുന്നത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ചാനൽ സപ്പോർട്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ബാക്കി കിടക്കുന്ന വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാനൊന്നും ആരും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും ടാറ്റാ.